സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തിരുവില്വാമല പറക്കോട്ടുകാവിൽ ആനയൂട്ട് സംഘടിപ്പിച്ചു. തിരുവില്വാമല ആനപ്രേമി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ആനയൂട്ട് നടന്നത്.
രാവിലെ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തിന് ശേഷം മേളം, ഗജപൂജ മുതലായവ ഉണ്ടായിരുന്നു. ഈ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വെച്ച് കൊമ്പൻ മാവേലിക്കര ഗണപതിക്ക് പാലക്കാപ്യ ശ്രേഷ്ഠാധിപതി പട്ടം നൽകി. നിരവധി ആനപ്രേമികളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഊക്കൻസ് കുഞ്ചു, മാവേലിക്കര ഗണപതി, പുത്തൻകാവുമല നാരായണൻകുട്ടി, ശ്രീലക്ഷ്മി, സാവിത്രിക്കുട്ടി എന്നീ ആനകളെയാണ് ആനയൂട്ടിൽ പങ്കെടുപ്പിച്ചത്. Right vision news, Thiruvilwamala.